പ്രിയ സഹോദരി സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടെ നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിൽ വ്യാപരിക്കാം. ഈ ശുശ്രൂഷയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ലോകാവസാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതല്ല. അപൂർവം ചില വ്യക്തികൾക്ക് ചില സംശയങ്ങളും, ഇതെന്തിനാണ് ഈ ശുശ്രൂഷ, ഈ ശുശ്രൂഷയുടെ ലക്ഷ്യമെന്താണ് എന്ന് ഏതാനും കുറച്ച് വ്യക്തികൾ സംശയിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടെ നിങ്ങളായിരിക്കണം. ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം ലോകാവസാനത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനോ നമ്മുടെ കർത്താവായ യേശു അവിടുത്തെ പ്രത്യാഗമനം എന്ന് സംഭവിക്കും, അതിൻ്റെ സമയവും ദിവസവും കാലവും പറയുവാനുള്ളതല്ല ഈ ശുശ്രൂഷ. ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം ആത്മരക്ഷയും ആത്മാക്കളുടെ രക്ഷയുമാണ്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന്, വ്യക്തിപരമായ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ. രണ്ടാമത്, മറ്റുള്ളവരുടെ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, ഈ മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷ. ഇതാണ് ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം. സ്വർഗത്തിൻ്റെ ആഗ്രഹവും ഇത് തന്നെയാണ്. അപ്പം നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനം നമുക്കാർക്കും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അങ്ങനെ പല സെക്റ്റുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. അവരെക്കുറിച്ച് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് അത് വ്യാജ പ്രവാചകരും വ്യാജ പ്രബോധകരും എന്നാണ്. കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനം എന്ന് സംഭവിക്കും നമുക്കാർക്കും അറിയത്തില്ല. ഈശോ തന്നെ പറഞ്ഞു, പിതാവിനല്ലാതെ പുത്രനോ ദൂതന്മാർക്ക് പോലും ഇത് അറിയത്തില്ല. അപ്പോൾ ഈ കാര്യം നമുക്ക് ആർക്കും മുൻകൂട്ടി പറയാൻ പറ്റുന്നതല്ല. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഈ ശുശ്രൂഷ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് കാലത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് സ്വർഗം തരുന്ന ഈ മുന്നറിയിപ്പുകൾ, അത് ദൈവസ്നേഹത്തിൻ്റെ താക്കീതുകളാണ്. എന്തിനു വേണ്ടി? നമ്മൾ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും നിത്യജീവനിലേക്കും കടന്നു വരുവാൻ സ്വർഗം തരുന്ന സന്ദേശങ്ങളും പ്രചോദനങ്ങളുമാണ് ഈ ശുശ്രൂഷ വഴി പ്രിയ സഹോദരി സഹോദരങ്ങളെ നമ്മെ കർത്താവ് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബോധ്യം നമുക്കുണ്ടാവണം. ഇത് ഭയപ്പെടുത്തലല്ല സഹോദരങ്ങളെ. ആർക്കെങ്കിലും നമുക്ക് ഭയം വരുന്നുണ്ടോ? എന്ത് നമ്മൾ ഭയപ്പെടുന്നത്? കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഭയത്തിൻ്റെ ആവശ്യമില്ല. നമുക്കറിയാം, ഫാത്തിമയിൽ നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇത് സഭയുടെ ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിച്ച പ്രത്യക്ഷീകരണമാണ് ഫാത്തിമ പ്രത്യക്ഷീകരണം. അവിടെ നരക ദർശനം കാണിച്ചു കൊടുക്കുവാൻ സ്വർഗം തെരഞ്ഞെടുത്തത് 95 വയസ്സായ വല്യപ്പച്ചനെയോ 86 വയസ്സായ വല്യമ്മച്ചിയോ അല്ല സഹോദരങ്ങളെ. 7ഉം 8ഉം 10ഉം വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, 3 ഇടയ കുഞ്ഞുങ്ങളെയാണ് പരിശുദ്ധ ത്രിത്വം ഈ നരക ദർശനത്തിനായി തിരഞ്ഞെടുത്തത്.
സ്വർഗം ചിന്തിച്ച് ഈ കുഞ്ഞുങ്ങൾ ഭയപ്പെട്ട് ആകെ ബോധരഹിതരായി, ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടാകുമോ? എന്തിനാ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്? പരിശുദ്ധ ത്രിത്വം തൻ്റെ ജ്ഞാനത്തിൽ ഈ മൂന്ന് ഇടയ കുഞ്ഞുങ്ങളെ തെരഞ്ഞെടുത്ത് ആ നരകത്തിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു. എന്തിനു വേണ്ടിയാ? കഠിന പാപം, കഠിന നമ്മൾ ഹൃദയകാഠിന്യത്തോടെ അനുതാപമില്ലാതെ മാരക പാപത്തിൽ ജീവിക്കുന്ന ആത്മാക്കൾ നിബന്ധിക്കുന്ന സ്ഥലം അത് സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? പാപികളെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ, അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള സ്വർഗത്തിൻ്റെ ഒരു ആഹ്വാനം മുന്നറിയിപ്പുമാണ് ഈ ഫാത്തിമ പ്രത്യക്ഷീകരണത്തിൽ ഈ നരക ദർശനത്തിലൂടെ സ്വർഗം സഭയെ പഠിപ്പിച്ചത്. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ഈ ബോധ്യം ഉണ്ടാവണം. നമ്മുടെ ആരുടെയും നാശം ഒരിക്കലും കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും സത്യമറിയണമെന്നും രക്ഷ പ്രാപിക്കണമെന്നുള്ളതാണ് കർത്താവിൻ്റെ തിരുഹിതം. പിന്നെ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം, സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം, നിത്യജീവൻ എന്ന് പറയുന്നത് അത് ആരെയും ഭയപ്പെടുത്തുവാനുള്ള വിഷയമല്ല. അത് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ സത്യപ്രബോധനവും 2000 വർഷമായി സഭ വിശ്വസിച്ച് പോരുന്ന വിശ്വാസ സത്യമാണിത്. നിത്യജീവൻ, സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, വിശുദ്ധി, വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യകത, ആത്മാക്കളുടെ രക്ഷ, ഇതെല്ലാം സഭയുടെ പ്രബോധനങ്ങളാണ്. കർത്താവായ യേശു തൻ്റെ സഭയെ പഠിപ്പിച്ച നിർമ്മലമായ പഠനങ്ങളാണ്. അപ്പോസ്തലന്മാർ ധീരതയോടെ പ്രഘോഷിച്ച തിരുവചന സത്യങ്ങളാണ്. സഭയുടെ വിശുദ്ധാത്മാക്കൾ ജീവിച്ചും പ്രത്യാശിക്കുകയും ചെയ്ത തിരുമൊഴികളാണിതൊക്കെ. ഇത് നിങ്ങൾ ചിന്തിച്ചത് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധനമാണ്. നമ്മൾ ചിന്തിക്കണം, ഇത് ആരുടെയും കണ്ടുപിടുത്തമല്ല, ഇത് സഭയുടെ മതബോധനമാണ്. 1023-ാമത്തെ ഖണ്ഡികയിൽ കത്തോലിക്ക സഭയുടെ മതബോധനം പറയുന്നുണ്ട്, പരിപൂർണമായി വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കൾ മാത്രമേ കർത്താവിനോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കൂ. ഇന്ന് യൂണിവേഴ്സലിസം എന്ന് പറയുന്ന ഒരു പൈശാചിക പ്രബോധനം, പാഷാണ്ഡത, അത് ആദിമ സഭയിലുണ്ടായിരുന്ന പാഷാണ്ഡതയാണ്. എന്ന് പറഞ്ഞാൽ ദൈവം സ്നേഹം മാത്രമാണ്, ദൈവം കരുണ മാത്രമാണ്, ദൈവം സ്നേഹമാണ് സഹോദരങ്ങളെ, കരുണയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ദൈവം നീതിയുടെ ദൈവം കൂടിയാണ്, ദൈവം പരിശുദ്ധനാണ്. ഈ സത്യം മറക്കരുത് നമ്മൾ. അതുകൊണ്ട് ചിലരെ പഠിപ്പിക്കുകയാണ്. എന്താ പഠിപ്പിക്കുന്നത്? ദൈവം സ്നേഹം മാത്രമായതുകൊണ്ട് ആരും നരകത്തിൽ പോവുകയില്ല, എല്ലാവരെയും കർത്താവ് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന്. അങ്ങനെ ഒരിക്കലും നമ്മുടെ കർത്താവ് പഠിപ്പിക്കുന്നില്ല. അത് കത്തോലിക്ക സഭയുടെ പ്രബോധനമല്ല. സഭ ഒരിക്കലും അത് പറയുന്നില്ല. പരിപൂർണമായി വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കൾ മാത്രമേ കർത്താവിനോട് കൂടെ നിത്യമഹത്വത്തിലേക്ക് പ്രവേശിക്കൂ.
പിന്നെ ശുദ്ധീകരണ സ്ഥലം, ഇത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ്. 1030-ാമത്തെ ഖണ്ഡികയിൽ അത് പറയുന്നുണ്ട് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്. നരകത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? 1033, 34, 35 ഖണ്ഡികയിൽ പറയുകയാണ്, വിശ്വസിക്കാനും മാനസാന്തരപ്പെടുവാനും ജീവിത അവസാനം വരെ വിസമ്മതിക്കുന്നവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള സ്ഥലമാണ്, അതാണ് നരകം. മാരക പാപത്തിൽ സഭ പഠിപ്പിക്കുകയാണ്, മാരക പാപത്തിൻ്റെ അവസ്ഥയിൽ മരിക്കുന്നവരുടെ ആത്മാവ് മരിച്ചാൽ ഉടനെ നരകത്തിൽ നിപതിക്കുന്നു. അപ്പോൾ ഇത് സഭയുടെ പ്രബോധനമാണ്, നമ്മളിതിനെ പേടിക്കുന്നത്. ഇത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ താക്കീതുകളാണ് സഹോദരങ്ങൾ. എന്തിനെ? നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കാൻ, നമ്മൾ കൃപയിൽ വളരുവാൻ, നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തുവാൻ, അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, അനേകർ നിത്യജീവൻ സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാനും നമ്മൾ ഇവാഞ്ചലൈസേഷൻ ചെയ്യുവാനുമുള്ള സ്വർഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ ഇതൊക്കെ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയത്തുറവിയോടെ ഈ ശുശ്രൂഷ നമുക്ക് വ്യാപരിക്കാം. കർത്താവ് ഇന്നോളം നടത്തിയ വഴികളെ ഓർത്ത് നമുക്ക് കർത്താവിനോട് നന്ദിയുള്ളവരാകാം. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, hallelujah.
Hallelujah, Hallelujah,
പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഉത്തമമായ പ്രബോധനത്തിൽ ജനം സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. ഇതൊരു അടയാളമാണ് സഹോദരങ്ങളെ. കാരണം ഇവിടെ നമുക്ക് നഷ്ടപ്പെടലുകളുണ്ട്. നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന കർത്താവിനെ, നമ്മളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിനെ, നമ്മോട് മാനസാന്തരം ആവശ്യപ്പെടുന്ന കർത്താവിനെ പലപ്പോഴും നമുക്ക് അത് അത്രയും ഇഷ്ടപ്പെടുന്നില്ല. അനുഗ്രഹിക്കുന്ന ദൈവം, സുഖപ്പെടുത്തുന്ന ദൈവം, നമുക്ക് വേണ്ടതെല്ലാം വാരിക്കോരി തരുന്ന ദൈവം, ആ ദൈവത്തെ എന്തൊരു ഇഷ്ടം നമുക്ക്, ആ ദൈവത്തെ എന്തൊരു ഇഷ്ട സന്തോഷം നമുക്ക്. അതൊക്കെ ദൈവം തരും സഹോദരങ്ങളെ. പക്ഷേ നമ്മുടെ മാനസാന്തരവും നമ്മുടെ വിശുദ്ധീകരണവും നമ്മുടെ ആത്മരക്ഷയും കർത്താവിന് ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണെന്നുള്ള സത്യം നമ്മൾ മറക്കരുത്. മനസ്സിലാകുന്ന ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹാലേലൂയ, hallelujah.
hallelujah, Hallelujah.
ദൈവത്തിന് താല്പര്യമുള്ള ഏക വിഷയം എന്താണ്? ആത്മാക്കളുടെ രക്ഷയാണ്. ഇത് സഭാപിതാവ് വിശുദ്ധ ക്ലെമന്റ് പറഞ്ഞിരിക്കുന്നതാണ്. കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്ന് എന്തിനു വേണ്ടിയാ? നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടിയാ. അപ്പൊ സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കി ഈറ്റുനോവിൻ്റെ കാലമെന്ന ഈ ശുശ്രൂഷയിൽ നിങ്ങൾ തുറവിയോടുകൂടി ആയിരിക്കുക. ആരെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അനാവശ്യമായി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക. അത് ചെവിക്കൊള്ളരുതേ, അത് ചെവിക്കൊള്ളരുതെന്ന് സ്നേഹത്തോടെ പറയുകയാണ്.